നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ക്രൂസ് ലൈൻസ് കമ്പനികൾ ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നതെന്ന്? അവർക്ക് നിങ്ങളെ ആവശ്യമാണ്, നിങ്ങളുടെ ടാലൻറ്റ് ആവശ്യമാണ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനാണ്, എല്ലാം ആവശ്യമാണ്. അപ്പോൾ കാർണിവൽ സപ്പോർട്ട് സർവീസ് ഈ റിക്രൂട്ടിംഗ് ചെയ്യുന്ന ഡെക്ക് ആൻഡ് എൻജിൻ, അതായത് ഡെക്ക് ആൻഡ് ടെക് സ്റ്റാഫിലേക്ക് വിളിച്ചിരിക്കുന്നത്, അതായത് ഡെക്ക് ആൻഡ് ടെക് സ്റ്റാഫിനെയാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. വാക്കിംഗ് ഇന്റർവ്യൂ, അത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. march 21-ാം തീയതി 10 മണി തൊട്ട് 1 മണി വരെ, രാവിലെ 10 മണി തൊട്ട് 1 മണി വരെ അവരെ മുംബൈയുടെ CSSIയുടെ ഓഫീസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ. വിളിച്ചിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ വിളിച്ചിട്ടുണ്ട്, ഫിറ്റർ മെക്കാനിക്കിനെ വിളിച്ചിട്ടുണ്ട്, ഫിറ്റർ കാർപ്പൻ്റർ വിളിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. മൂന്ന് വേക്കൻസി. എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കണം. പിന്നെ 10 വരെ മിനിമം പഠിച്ചിരിക്കണം. അതായത് ഈ ഒരു ക്വാളിഫിക്കേഷൻ നോക്കുക, പക്ഷേ എങ്കിൽ ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് ആണ് അവർക്ക് വേണ്ടത്. പിന്നെ എത്ര 1 ഇയർ എക്സ്പീരിയൻസ് സിമിലർ, ആ ഒരു സെയിം ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ എക്സ്പീരിയൻസ് ഉള്ളവരും ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്നവരും 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവരും അവർ താഴെ ഒരു സൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് ഡയറക്റ്റ് മുംബൈയിൽ ഇന്റർവ്യൂവിന് പോകുക. പോകുമ്പോൾ അപ്ഡേറ്റ് റെസ്യൂം ചെയ്തിട്ട് പോവുക, വെൽ ഡ്രസ്ഡ് ആയിട്ട് പോവുക, ക്ലീൻ ഷേവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മീശ വെച്ചാൽ കുഴപ്പമില്ല, താടി വെക്കരുത് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ സർട്ടിഫിക്കറ്റും ഒറിജിനൽ എടുക്കുക, അതിൻ്റെ കോപ്പിയും കാര്യങ്ങളെടുത്ത് നേരെ march 21-ാം തീയതി മുംബൈ CSIയുടെ അവിടെ ഓഫീസിലേക്ക് ചെല്ലുക. അപ്പോൾ all the very best. Maximum എല്ലാവരും ഷെയർ ചെയ്തേക്കും, ഒരുപാട് പേര് ചോദിച്ച ഡിപ്പാർട്ട്മെൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ.